ഒരു കാലഘട്ടത്തിന് ശേഷം മലയാളി നഴ്സുമാർക്കിടയിൽ പ്രിയമേറുന്ന nursing ജോബ് ഡെസ്റ്റിനേഷനാണ് Germany. U K, Canada, Australia, New Zealand എന്നീ രാജ്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന അട്രാക്റ്റീവ് പാക്കേജുകളും ഫെസിലിറ്റീസും Germany നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Average salary three thousand five hundred euro, overtime benefits, special occasion allowances, free education for children, annual paid vacation, Kindergeld, കൂടാതെ വൺ ഇയർ ഫുൾ ടൈം ജോബിന് ശേഷം one month full salary additional ബോണസായി നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി സ്വന്തമാക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. G N M, B S C, post B S C, M S C nursing കഴിഞ്ഞവർക്ക് ഈ പ്രോഗ്രാമിലേക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് മാൻഡേറ്ററി അല്ല. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം German ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി അച്ചീവ് ചെയ്യുക എന്നത് മാത്രമാണ്. I R S ഗ്രൂപ്പിന്റെ പ്രീമിയം German ട്രെയിനിങ് പ്രോഗ്രാം വഴി നിങ്ങൾക്കത് ഈസിയായി സാധിക്കും. A one, A two, B one, B two എന്നീ നാല് ലെവൽസ് ആണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഒരു രജിസ്റ്റേർഡ് നഴ്സിന്റെ language proficiency B two level ആയിരിക്കണം. ഇനി നമുക്ക് I R S ഗ്രൂപ്പിന്റെ ക്ലാസ്സുകളിലേക്ക് നോക്കാം. ആൽഫബറ്റിൽ തുടങ്ങി ഒരു സിമ്പിൾ German സംസാരിക്കുവാനുള്ള പ്രൊഫിഷ്യൻസി എ വൺ ലെവലിൽ നിങ്ങൾ പഠിക്കും. ഡെയിലി സിറ്റുവേഷൻസിൽ ഉപയോഗിക്കുന്ന സെന്റൻസുകളും പ്രയോഗങ്ങളും കൈകാര്യം ചെയ്യുവാനും യൂസ് ചെയ്യുവാനും എ ടു ലെവലിൽ നിങ്ങൾക്ക് സാധിക്കും. ബി വൺ ലെവൽ ഭാഷയുടെ ഉയർന്ന തലങ്ങളിലേക്ക് കടക്കുകയാണ്. അതായത് ഒരു കോൺവെർസേഷന്റെയോ ടെക്സ്റ്റിന്റെയോ മെയിൻ ഐഡിയ മനസ്സിലാക്കുവാനും അത് ഉപയോഗിക്കാനുമുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്ക് ബി വൺ ലെവലിൽ ലഭിക്കും. B two level complex text മുതൽ നിങ്ങളുടെ ജോബ് റിലേറ്റഡ് ടെക്നിക്കൽ ഡിസ്കഷൻസ് വരെ ഹാൻഡിൽ ചെയ്യുവാനുള്ള കപ്പാസിറ്റി നൽകുന്നു. ഈ ഒരു ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി അച്ചീവ് ചെയ്യാൻ I R എസിന്റെ ആറ് മാസത്തെ ഫുൾ ടൈം ട്രെയിനിങ് ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് സാധിക്കും. Expert trainers, high quality study materials, mock test, individual attention, comprehensive evaluation, I R S app tutorial materials, ഇതിനെല്ലാം പുറമെ ഒരു സ്ട്രെസ് ഫ്രീ അറ്റ്മോസ്ഫിയർ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതായിരിക്കും. ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി അച്ചീവ് ചെയ്ത ശേഷം I R S provide ചെയ്യുന്ന പ്ലേസ്മെന്റ് സപ്പോർട്ടിലേക്ക് നമുക്ക് കടക്കാം. Interview training, personality grooming, mock interviews എന്നീ സെഷൻസ് വഴി നിങ്ങളെ ഞങ്ങൾ പ്ലേസ്മെന്റിലേക്ക് ഗൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു പ്രോഗ്രാം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് മുടക്കിയ തുക മുഴുവനായും തിരികെ ലഭിക്കുന്നതായിരിക്കും. So don't miss this opportunity. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളുടെ സ്വപ്നം I R എസിലൂടെ സാക്ഷാത്കരിക്കൂ.